ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. കർത്താവ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നാണ് ചില ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ പതിനാലാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ അവിടെ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, മിസ്രയീമിൻ്റെ രാജാവ് ഇസ്രായേൽ കുഞ്ഞുങ്ങളുടെ ഇസ്രായേൽ മക്കളുടെ ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയുവാനായിട്ടുള്ള ഓർഡർ കൊടുക്കുന്നു. എന്നാൽ ആ സൂതകർമ്മിണികൾ വളരെ ധൈര്യത്തോടുകൂടെ മനുഷ്യരെക്കാൾ ഉപരിയായിട്ട് ദൈവത്തെ അനുസരിക്കുന്ന ഒരു സ്വഭാവം അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പതിനഞ്ചാമത്തെ വാക്യത്തിൽ, എന്നാൽ മിസ്രയീം രാജാവ് ഷിപ്ര എന്നും പുവ എന്നും പേരുള്ള എബ്രായ സൂതകർമ്മിണികളോട്, ഇവർ മാത്രമായിരിക്കുകയില്ല സൂതകർമ്മിണികളായിട്ടുള്ളത്, മിക്കവാറും ആ സൂതികർമ്മിണികളുടെ ഒരു നേതൃസ്ഥാനത്തിലിരിക്കുന്നല്ലോ, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും സംഘടനയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവരോ ആയിരിക്കാം ഇവർ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവരുടെ വാക്കുകളുടെ അർത്ഥവും വളരെ അർത്ഥവത്താണ്. ഷിപ്ര എന്ന് പറയുമ്പോൾ ബ്യൂട്ടി എന്നും, അതുപോലെ തന്നെ പുഹ എന്ന് പറയുമ്പോൾ അത് സ്പ്ലെൻഡർ എന്നും ആണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ നാം വായിക്കുമ്പോൾ നിങ്ങൾ എബ്രായ സ്ത്രീകളുടെ അടുക്കൽ നിങ്ങൾ സൂതകർമ്മണത്തിന് ചെന്ന് പ്രസവശയ്യയിൽ അവരെ കാണുമ്പോൾ കുട്ടി ആണാകുന്നുവെങ്കിൽ നിങ്ങളതിനെ കൊല്ലണം, പെണ്ണാകുന്നുവെങ്കിലോ ജീവനോടെ ഇരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. ആൺകുഞ്ഞുങ്ങളെ എല്ലാം കൊന്നുകളയണം. ഇതായിരുന്നു ഫറവോൻ്റെ ആ കൽപ്പന. ഈ ഫറവോൻ്റെ കൽപ്പന എന്ന് പറയുന്നത് സാത്താൻ്റെ കൽപ്പനയായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
അനേക നൂറ്റാണ്ടുകളായിട്ട് ഈ ദൈവമക്കൾക്ക് എതിരായിട്ടും ദൈവത്തിൻ്റെ പദ്ധതികൾക്കെതിരായിട്ടും വളരെ ശക്തിയോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരാളാണ് സാത്താൻ. കാരണം ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, സ്ത്രീയുടെ സന്തതി നിൻ്റെ തലയെ തകർക്കും. അപ്പോൾ സാത്താന് ഭയങ്കര ഭയമാണ്. ആരാണ് ഈ സ്ത്രീയുടെ സന്തതി? ആ മശിഹ ഈ ഇസ്രായേൽ മക്കളിൽ നിന്നാണ് വരുന്നത്, യഹൂദന്മാരിൽ നിന്നാണ് ജനിക്കുന്നത്. അത് നന്നായിട്ട് ഈ പിശാചിന് അറിയാവുന്നത് കൊണ്ട് പിശാച് അവരെ നശിപ്പിച്ച് കളയുവാൻ തക്കവണ്ണം പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനം നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കും. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, fear God by hating evil and refusing to submit to it. നാം വലിയവനായ ദൈവത്തെ ഭയപ്പെടണം. എങ്ങനെയാ? ദുഷ്ടതയെ ദ്വേഷിച്ചും ദുഷ്ടത ചെയ്യാതെയും ഇരുന്ന് നാം ദൈവത്തെ ഭയപ്പെടുന്നവരായിരിക്കണം എന്നാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എല്ലാ യഹൂദ മക്കളെയും കൊച്ചു കുഞ്ഞുങ്ങളെ കൊന്നുകളവാനായിട്ടുള്ളതായ ഓർഡർ അവർക്ക് ലഭിക്കുന്നു. ഇവിടെ നാം താഴോട്ടുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ എബ്രായ സ്ത്രീകളുടെ അടുക്കൽ പോയി അവരെ കൊല്ലണം. സൂതികർമ്മിണികളോ ദൈവത്തെ ഭയപ്പെട്ട് മിസ്രയീം രാജാവ് തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്യാതെ ആൺകുഞ്ഞുങ്ങളെ ജീവനോട് രക്ഷിച്ചു. ഇവിടെ നാം കാണുന്നത് fight injustice and don't submit to evil authority in the world. അനീതിക്കെതിരായിട്ട് നാം ഫൈറ്റ് ചെയ്യുന്നവരായിരിക്കണം. മാത്രമല്ല, ഈ ലോകത്തിലുള്ളതായ അതോറിറ്റിയെ നാം ഒരിക്കലും തെറ്റായ രീതിയിൽ അവരെ അത് അംഗീകരിക്കേണ്ട ആവശ്യവും ഇല്ല. അതാണ് ഈ ഭാഗത്തു നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വലിയവനായ ദൈവത്തെ നാം ഭയപ്പെട്ടുകൊണ്ട് തെറ്റിന് എതിരായിട്ട് പ്രവർത്തിക്കണം. നമുക്കറിയാം, സാധാരണയായിട്ടൊരു വ്യക്തി അവരുടെ ഭരണാധികാരികൾക്ക് അടിമപ്പെട്ട് അല്ലെങ്കിൽ അധീനതയിൽ ആയിരിക്കുന്ന സ്വഭാവമാണ് കാണുന്നത്. ഈ സൂതികർമ്മിണികളുടെ അവരായിരിക്കുന്ന ഈ ഷിപ്രയ്ക്കും പൂവയ്ക്കും ആദ്യമായിട്ട് വേണമെങ്കിൽ ഫറവോനെയായിരുന്നു അംഗീകരിക്കേണ്ടത് അല്ലെങ്കിൽ അനുസരിക്കേണ്ടത്. എന്നാൽ അവർ ആ രീതിയിൽ ഫറവോനെ അനുസരിക്കുന്നതായിട്ട് നാം കാണുന്നില്ല. അവർ വലിയവനായ ദൈവത്തെ ഭയപ്പെട്ടു.
അവർക്ക് ക്ലിയറായിട്ടുള്ളതായ ഒരു തിരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ അരുളപ്പാടിനേക്കാൾ ഉപരിയായിട്ട് ഒരിക്കലും ഈ ഭൂമിയിലുള്ളതായ ഭരണാധികാരികളുടെ കാര്യങ്ങളെ അവർ അത്രമാത്രം ശ്രദ്ധ പതിപ്പിച്ചില്ല. ആ സൂതികർമ്മിണികൾ സത്യം നല്ലൊരു കാര്യം മാത്രമാണ് ചെയ്തത്. അവർ മനുഷ്യരേക്കാൾ കൂടുതലായിട്ട് യഹോവയെ, ദൈവത്തെ ഭയപ്പെട്ടു, ദൈവത്തെ അനുസരിച്ചു. നാം അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ പത്രോസ് ഇപ്രകാരം ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതിന് പത്രോസും യോഹന്നാനും ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിൻ്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പി. ഒരിക്കലും തെറ്റായ കാര്യങ്ങൾക്ക് നാം മറ്റുള്ളവരെ അനുസരിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിനാണ് കൂടുതൽ മുൻതൂക്കം കൊടുക്കേണ്ടത് എന്ന് വളരെ സ്പഷ്ടമായിട്ട് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. റോമാലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോഴും ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെയും നാം കാണുന്നത്, ഏത് മനുഷ്യനും ശ്രേഷ്ഠാധികാരികൾക്കും കീഴടങ്ങട്ടെ, ദൈവത്താൽ അല്ലാതെ ഒരധികാരവുമില്ലല്ലോ. ഉള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു, മറുക്കുന്നവനോ ശിക്ഷാവിധി പ്രാപിക്കും. വാഴുന്നവൻ സൽഗുണപ്രവൃത്തികൾക്കല്ല ദുഷ്പ്രവൃത്തികൾക്കത്രേ ഭയങ്കരം. അധികാരസ്ഥനെ ഭയപ്പെടാതിരിപ്പാൻ ഇച്ഛിക്കുന്നുവോ? നന്മ ചെയ്യുക, എന്നാൽ അവനോട് പുകഴ്ച ലഭിക്കും. അപ്പോൾ ഇവിടെ നാം കാണുന്നത് അധികാരികൾക്ക് നാം അധീനരായിരിക്കണം. അവരെ നാം അനുസരിക്കുന്നവരായിരിക്കണം. കാരണം ദൈവമാണ് അവരെ ആ സ്ഥാനത്ത് ആക്കി വച്ചിരിക്കുന്നത്. എന്നാൽ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി, ദൈവത്തിൻ്റെ ഹിതത്തിനല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നാം ഒരിക്കലും അവരെ അനുസരിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തേക്കാൾ കൂടുതലായിട്ട് അവരെ അനുസരിക്കരുത്. ഏറ്റവും കൂടുതൽ നാം ദൈവത്തെ അനുസരിക്കുന്നവരായിരിക്കണം എന്ന് ഈ ഭാഗത്ത് നമുക്ക് വളരെ ക്ലിയറായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നാം ഒന്ന് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരമാണ് പറയുന്നത്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പതിമൂന്ന്, സകല മനുഷ്യ നിയമത്തിനും കർത്താവിൽ നിമിത്തം കീഴടങ്ങും. ശ്രേഷ്ഠാധികാരികൾക്കെന്ന് വെച്ച് രാജാവിനും ദുഷ്പ്രവർത്തിക്കാരുടെ ദണ്ഡനത്തിനും സൽപ്രവർത്തിക്കാരുടെ മാനത്തിനുമായി അവനാൽ അയക്കപ്പെട്ടവൻ എന്ന് വെച്ച് നാടുവാഴികൾക്കും കീഴടങ്ങും. കർത്താവിനാണ് നാം കീഴടങ്ങുന്നത് എന്ന രീതിയിൽ നാം കീഴടങ്ങുന്നവരായിരിക്കണം. എന്നാൽ കൂടുതലായിട്ട് നാം ദൈവത്തിനെതിരായിട്ട്, ദൈവ നിയമങ്ങൾക്കെതിരായിട്ടുള്ളതായ കാര്യങ്ങൾക്ക് ഒരിക്കലും നാം ഈ ഭൂമിയിലുള്ളതായവരെ കീഴടങ്ങേണ്ട ആവശ്യമില്ല. ആ സൂതുകർമ്മങ്ങൾ ചെയ്തതുപോലെ നാം സത്യത്തിനു വേണ്ടി നിലനിൽക്കുവാൻ, നാം ദൈവത്തെ കൂടുതൽ ഭയപ്പെടുവാൻ, പത്രോസും യോഹന്നാനും പറഞ്ഞതുപോലെ നിങ്ങളെക്കാൾ മനുഷ്യരെക്കാൾ അധികമായി ഞങ്ങൾ, ദൈവത്തെക്കാൾ അധികമായി ഞങ്ങൾ മനുഷ്യരെ ഭയപ്പെടണമോ അനുസരിക്കണമോ എന്നുള്ളതായ രീതിയിൽ നമ്മുടെ ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.